വിവിധ ജില്ലകളിൽ നിന്ന് കാണാതായ കൂറ്റനാട് പെരുങ്ങോട് സ്വദേശി ഉൾപ്പെടെയുള്ള മലയാളികൾ തമിഴ്നാട്ടിൽ സ്വർണ്ണ തട്ടിപ്പ് കേസിൽ പിടിയിൽ. കാണാനില്ലെന്ന വീട്ടുകാരുടെ പരാതിയെ തുടർന്ന് പോലീസ് അന്വേഷിച്ച മലയാളി യുവാക്കൾ തമിഴ്നാട്ടിൽ പോലീസിന്റെ പിടിയിലാണെന്ന് കണ്ടെത്തി. കാഞ്ചീപുരത്തുനിന്ന് സ്വർണം തട്ടിയെടുത്തെന്ന കേസിലാണ് തമിഴ്നാട് പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്തത്. പെരുങ്ങോട് സ്വദേശി PV Kunjumuhammad 31 വയസ്സ്, മുണ്ടൂർ സ്വദേശി സന്തോഷ് 42 വയസ്സ്, തൃശൂർ കോടാലി സ്വദേശി ജയൻ 46 വയസ്സ്, കൊല്ലം സ്വദേശികളായ 27 വയസ്സുള്ള റിഷാദ്, 36 വയസ്സുള്ള സുജിലാൽ എന്നിവരാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ ശനിയാഴ്ച ഇവരെ അറസ്റ്റ് ചെയ്തെന്നാണ് വിവരം. കാഞ്ചീപുരത്തുനിന്ന് 4.5 കോടി രൂപയുടെ സ്വർണ്ണ ഉരുപ്പടിയുമായി പോയ പാഴ്സൽ സർവീസ് സംഘത്തെ ആക്രമിച്ച് സ്വർണം കവർന്നെന്നാണ് കേസ്. സ്ഥാപന ഉടമയുടെ പരാതിയിൽ കാഞ്ചീപുരം പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഇവർ പിടിയിലാകുന്നത്. സംഘത്തിൽ ഒരാളായ PV കുഞ്ഞു മുഹമ്മദിനെ കാണാനില്ലെന്ന പരാതിയിൽ ചാലിശ്ശേരി പോലീസ് അന്വേഷണം നടത്തുന്നതിനിടെയാണ് കാഞ്ചീപുരം പോലീസിൽ നിന്ന് ഇയാൾ അറസ്റ്റിലായ വിവരം ലഭിക്കുന്നത്. തുടർന്ന് മറ്റു പ്രതികളുടെ വിവരങ്ങളും അതത് പോലീസ് സ്റ്റേഷനുകളിലേക്ക് കൈമാറുകയായിരുന്നു. ഇവരെയും കാണാനില്ലെന്ന് ഓഗസ്റ്റിൽ വിവിധ ദിവസങ്ങളിലായി ബന്ധുക്കൾ വിവിധ സ്റ്റേഷനുകളിലായി പരാതി നൽകിയിരുന്നു. ഇതേ തുടർന്ന് പോലീസ് അന്വേഷണവും നടത്തുന്നുണ്ടായിരുന്നു. നിലവിൽ കാഞ്ചീപുരം പോലീസിന്റെ കസ്റ്റഡിയിലാണിവർ.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.